കൂടെയുള്ള പ്രിയപ്പെട്ട നമ്മുടെ ഒരു സഹോദരനാണ്. അതിലുപരി ബ്ലഡി നൈറ്റ് എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം സമ്മാനിച്ച് പിന്നെ ഒരുപാട് ആൽബങ്ങൾ ഇപ്പോൾ ഈ ക്രിസ്മസിനൊക്കെ പെരേര് ഞാനും കൂടെ ചെയ്തൊരു ആൽബമൊക്കെ ഇറങ്ങിയായിരുന്നു.
ആ, അറിയാം അറിയാം.
എല്ലാവരും സ്വപ്ന സിനിമയാണല്ലോ അല്ലേ?
അതെല്ലാവരുടെ സ്വപ്നം തന്നെയാണ്.
അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല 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 അതായത് എന്താ പറയുക, ചിലരൊക്കെ താത്തിക്കെട്ടാൻ ശ്രമിച്ചിട്ടും മുകളിലൊക്കെ ഉയർന്നു വന്നൊരു കലാകാരൻ, വിവാദങ്ങളുടെ നടുവിൽ നിന്നും വന്നൊരാളാണ്.
ആ വിവാദങ്ങളും പ്രശ്നങ്ങളും. അതെ അതെ
ചെയ്യാത്ത തെറ്റിന് വരെ ചിലവരൊക്കെ ക്രൂശിച്ചു, എന്നെയും മച്ചാനെയൊക്കെ.
അതെ അതെ.
അതിൽ നിന്നെല്ലാം ഞങ്ങൾ എന്നാ അപ്പോൾ ഒരു വിവാദ നായകൻ തന്നെ പറയാം അല്ലേ?
ആ വെറൈറ്റി എല്ലാവരും, പെരേര, ആറാട്ടണ്ണൻ, എല്ലാവരും. അത് നമ്മൾ തെളിയിച്ചല്ലോ.
തെളിയിച്ചു തെളിയിച്ചു തെളിയിച്ചു. അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. കാരണം ബ്ലഡി നൈറ്റ് ഞാൻ കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വർക്കായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സാറ് നടക്കുന്നൊരു കണ്ടന്റ് ഒരു ചെറിയൊരു ഇതാക്കി മാറ്റി, ചെറിയൊരു കുഞ്ഞു സിനിമയാക്കി മാറ്റി പ്രേക്ഷകരിലെത്തിച്ചു അല്ലേ?
ആ ഒരു എന്താ പറയുക, അതിൽ കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റിയായിരുന്നു. അതിൽ കുറച്ച് അഡക്റ്റായിട്ടുള്ള കുറച്ച് സീക്വൻസ് ഉണ്ടായിരുന്നു. അത് അവസാനം അത് കട്ട് ചെയ്തിട്ടാണ് പിന്നെ ഇറക്കേണ്ടി വന്നത്.
ആ ശരി ശരി.
ആ, അത് നമുക്ക് നമ്മളൊരു എന്താ പറയുക, ത്രില്ലർ മൂഡിൽ ഒരു ഒരു ഹൊറർ മൂഡ് ടച്ചിൽ നമ്മൾ ചെയ്തൊരു സാധനം മാത്രമാണ്, ഒരു ഇല്യൂഷൻ പോലത്തെ ഒരു കഥ മാത്രമാണ്. ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ചെറിയൊരു ആൽബം ചെയ്യാൻ പോകുന്നുണ്ട് ആറാട്ടെണ്ണ വെച്ചിട്ട്.
പുതിയതല്ലേ?
ആ പുതിയതൊരു ഡിസ്കോ ബേസ്ഡ് ആയിട്ടുള്ളൊരു ആൽബം.
ആ ശരി ശരി. വെറൈറ്റി ആയിരിക്കും അത്.
അതെ, വെറൈറ്റിയാണ്. പെരേരയ്ക്കുണ്ട് അങ്ങനെ തന്നെ.
ആ ശരി ശരി.
പിന്നെ ഞാൻ ഒരു ഷോർട്ട് ഫിലിം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് കുറച്ച് സീരിയസ് മൂഡ് വരുന്നൊരു സാധനമായിരിക്കും.
പോലീസ് സബ്ജക്റ്റ് ആണോ അത്?
പോലീസാണ് അത്, ഗബ്രിയൽ, ഗബ്രിയലിൻ്റെയാണ്.
ആ ഗബ്രിയൽ, അത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിരുന്നല്ലോ ഗബ്രിയൽ അല്ലേ?
അതെ അതെ, ഗബ്രിയൽ. അത് ക്രൈം ബ്രാഞ്ചിൻ്റെ ഒരു ബേസ് ചെയ്തൊരു കഥയാണ്.
അതിനെക്കുറിച്ചുള്ളൊരു മറ്റേ ബ്രൈറ്റൊക്കെ പോലീസൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കണേ കണ്ടായിരുന്നു. ബ്രൈറ്റും പേര് അതല്ലേ?
അല്ല, അത് വെറുതെ ഒരു ടെസ്റ്റ് നമ്മൾ വെറുതെ ചെയ്ത് നോക്കിയുള്ളൂ.
ശരി. സബ്ജക്റ്റ് പുറത്ത് വിട്ടിട്ടില്ല എന്താന്നുള്ളത്, കണ്ടന്റ് എന്താന്നുള്ളതല്ലേ?
ഇല്ല ഇല്ല, പുറത്തുവിട്ടിട്ടില്ല. കണ്ടന്റ് നമ്മളിപ്പോൾ പുറത്തു വിടുന്നില്ല.
ആ ശരി ശരി. ഇപ്പൊ എന്തായാലും ഞങ്ങളൊരു സിനിമ കാണാനായിട്ട് വന്നാട്ടോ, ടൊവിനോടെ എ ആർ എമ്മിന് ശേഷം ഒരു നല്ല സിനിമ കാണാൻ സാധിച്ചു.
അതെ അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു എന്നെ പടം?
ആ ടൊവിനോ, ടൊവിനോയെ കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അയാൾ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആക്ടറാണ്. ഇപ്പോൾ പൃഥ്വിരാജ എന്ന് പറയുന്ന വ്യക്തി ആ അങ്ങനെ ഒരു ആർട്ടിസ്റ്റിനെ കണ്ടെത്തിയിട്ട് ഒരുപാട് അവസരവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഉണ്ണി മുകുന്ദനും ഇപ്പോൾ ലാസ്റ്റ് മാർക്കോ. മാർക്കോ അതെ, മലയാളത്തിന് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ എന്താ പറയുക, അഭിമാനിക്കാവുന്ന രണ്ട് ആർട്ടിസ്റ്റാണ് ഇപ്പോൾ നമ്മുടെ ഈ വർഷം നമുക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
മാർക്കോ നല്ല കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു വർക്കാണ് വിജയൻ.
ഒന്ന് ടൊവിനോ, ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഈ ഇറങ്ങിയ പടം, പിന്നെ മാർക്കോ. അപ്പോൾ ഇനി ഒരു കാര്യം കൂടിയുണ്ട്, മലയാള ഇൻഡസ്ട്രിയുടെ മൊത്തം മുഖം മാറാണ്.
പക്ഷേ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, കാരണം അത് പുതിയ വെറൈറ്റിയാണ്, വെറൈറ്റി.
ഈ സ്ഥിരം കാണ അതെ സ്ഥിരം കാണുന്ന പ്രണയം, അങ്ങനത്തെ എന്താ പറയുക, തട്ടിക്കൂട്ട്, ആ ഒരു സിനിമകളൊന്നും ഇനി അങ്ങനെ വിജയിക്കാൻ സാധ്യത കുറവാണ്.
ഓ
ഇതുപോലുള്ള കണ്ടന്റുള്ള അതിനെ കൊടുക്കുന്ന കാശിന് എൻ്റർടൈൻ കിട്ടണം, അതാണ് സിനിമ.
അത് തന്നെ അത് തന്നെ.
അതില്ലാതെ ഇനി മലയാളികളെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് ഇപ്പോഴത്തെ സാഹചര്യം.
ഓ കാരണം ഇത് കണ്ടിട്ട് നല്ല ത്രില്ലായിരുന്നു. കാരണം ഫൈറ്റ് പക്ക തമിഴിലൊരു ആർട്ടിസ്റ്റാണ് സാമു.
ത്രില്ലാണ്, വില്ലനൊക്കെ വളരെ വെറൈറ്റിയാണ്.
പഴയ പടങ്ങളിലൊക്കെ ഒരുപാട് സിനിമകളിലൊക്കെ വിജയ് പടത്തിൻ്റെ ഒരുപാട് പടങ്ങളിലൊക്കെ വില്ലന് നല്ല ആർട്ടാണ്, നായകനായിട്ട് ചെയ്തിട്ടുണ്ട്, നായകനായിട്ട് ചെയ്തിട്ടുണ്ട്.
അയാൾ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ശ്യാം അയാൾ നായകനായിട്ട് വന്നതാണ്.
ഇപ്പൊ പിന്നെ ഹനുമാൻ എന്ന് പറഞ്ഞൊരു മൂവി ഇറങ്ങിയായിരുന്നു, അതിൽ നല്ലൊരു വില്ലൻ വേഷം ചെയ്യുന്നത് ഹനുമാൻ, ഹനുമാൻ അല്ല തെലുങ്ക് പടം.
അതെ അതെ, തെലുങ്ക് പടം.
വിനയ് റായ്.
നല്ല ആർട്ടിസ്റ്റാണ്. കാരണം നേരിട്ടൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ ലുക്കാണ്.
അല്ല, ശ്യാം നായകനായിട്ട് വന്നത്.
വിനയ് റായ്.
ആ
വിനയ് റായ്. വിനയ് റായ് ആണോ?
അതെ,
കേട്ടില്ല, ഹനുമാൻ, Hanuman movie Telugu ഭയങ്കര ഇതല്ല, അതിന്റെ
ആ, okay okay. ഓ.
അല്ല, ശ്യാം ആദ്യമേ നായകനാണ്.
പിന്നണില്ല നായകനാണ്.
അയാൾ ഒരുപാട് നല്ല സിനിമകൾ ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് പടങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ വെങ്കിട്ട് പ്രഭുവിന്റെ സിനിമകളൊക്കെ പുള്ളി ഒരുപാട് ജയറാമന്റെ കൂടെ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ അതെ, ഉണ്ട് ഉണ്ട്. അപ്പൊ ചൊഹിനയ്ക്ക് ഒരു വൻ വ്യത്യസ്തമായ ഒരു സിനിമ തന്നെയാണ്.
ഒരു സിനിമയാണ് എ ആർ എമ്മിന് ശേഷം എന്ന് വെച്ചാൽ എ ആർ എമ്മോട് കൂടി ചങ്കി കയറ്റിയില്ല പുള്ളിനെ എല്ലാവരും അല്ലേ?
ഒരു ഹോളിവുഡ് മൂഡുണ്ട്
പിന്നെ അതുപോലെ നല്ല ബോഡിയൊക്കെ കൊണ്ടു നടക്കാനൊക്കെ എന്ന് പുള്ളി.
അത് മാത്രമല്ല. അല്ല, മലയാള നടന്മാരെ കുറിച്ച് കുറേ അപവാദങ്ങളുണ്ടായിരുന്നു. കാരണം ബോഡി പ്രശ്നമുണ്ട് പല ആർട്ടിസ്റ്റുകളും പറയുന്നുണ്ട്, പല ലാംഗ്വേജിലുള്ള മറ്റു ആർട്ടിസ്റ്റുകളും.
ആ അതന്നെ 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 അതന്നെ. ഇപ്പൊ ടൊവിനോ, ഉണ്ണി മുകുന്ദൻ, പൃഥ്വിരാജ്, ജയസൂര്യ, ദിലീപ്, നമ്മുടെ ദിലീപേട്ടൻ വരെയായി ജിമ്മായി.
ആ എല്ലാവരും. അല്ല, ഒരു ആർട്ടിസ്റ്റിന്റെ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ അയാളുടെ ബോഡിയാണ്.
അതന്നെ ശരീരത്തിന്റെ നമ്മൾ അതിന് പറയാൻ നിഷാന്ത് സാർ ജോക്കർ പടം കണ്ടില്ലേ? ധ്വനി തരംഗ തരളം ആ പാട്ടിലൊക്കെ വരുമ്പോ കൊതിയാവാറ് ആ ബോഡി ജോക്കർ.
അല്ല, നിഷാ സാഗറിന്റെ ഫസ്റ്റ് തുടക്കം അയാൾ മോഡലിംഗ് ലുക്കാണ്.
അതന്നെ അതന്നെ. അപ്പൊ നമ്മുടെ ഹിന്ദി മോഡലായിട്ട് തോന്നിയായിരുന്നു. അപ്പൊ അന്ന് നമ്മൾ ആഗ്രഹിച്ചു നിഷാ സാർക്ക് ബോഡി കാണുമ്പോൾ തന്നെ മലയാളത്തിന് വ്യത്യസ്തം വന്നു അല്ലേ? അപ്പൊ എന്നാലും ഇപ്പൊ തന്നെ പയ്യന്മാരെല്ലാം നല്ല ബോഡി ഇതായിട്ടാ വരുന്നത്.
അല്ല, അത് ചെയ്യാതെ പറ്റില്ല.
എന്താണ് അപ്പൊ പുതിയത് ആൽബമാണോ അപ്പൊ ഇനി ഇറങ്ങാൻ പോകുന്നത്?
അല്ല, പുതിയത് ഇപ്പോൾ ആറാട്ടെണ്ണ വെച്ചിട്ടുള്ള ഒരു വർക്കാണ്.
പോലെ എല്ലാരും എല്ലാരും പ്രതീക്ഷ സിനിമയാണല്ലോ
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അല്ല, ആറാട്ടെണ്ണ വെച്ചിട്ട് ആറാട്ടെണ്ണ ഇതുവരെ ചെയ്യാത്തൊരു സിനിമ.
അല്ല, എല്ലാരെയും സിനിമയാണല്ലോ സാർ.
ആ സിനിമ സിനിമ അതിലേക്ക് എത്തപ്പെടണമെന്ന് വെച്ചാൽ നമ്മൾ നല്ലൊരു തിരക്കഥ നമുക്കത് ചെയ്യാം.
അപ്പൊ അതിലേക്ക് എത്തപ്പെടാൻ പ്രാർത്ഥിക്കാം അല്ലേ? ഓ അപ്പൊ ബ്രൈറ്റും ചങ്കുവീടും കൂടിയാണ് ചെയ്യുന്നത് അല്ലേ?
അതിപ്പോൾ ഓൾറെഡി ചെയ്യുന്നത് ആ ബ്രൈറ്റ് അതിൽ വർക്ക് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ഒരു കൂട്ടായ്മയോട് കൂടി അങ്ങ് മുന്നോട്ട് പോകും.
അല്ല, നമുക്കൊരു ചെറിയ പ്രൊഡക്ഷനാണ്, ഒരു ചെറിയ പ്രൊഡക്ഷൻ
ഓ ശരി ശരി ശരി. എന്തായാലും നിഷാഡിക്ക് ആണെങ്കിൽ ഇപ്പൊ വേറൊരു വർക്ക് എടുത്തായിരുന്നല്ലോ, സിൽക്ക് റോഡല്ലേ?
Silk road.
Silk road മറ്റേ നിഷ ഇടുക്കി പുള്ളിക്കാരി കൂടി നിന്ന് ചെയ്തു. കാരണം ഞങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് എന്ന് വെച്ചാൽ എല്ലാവരോടും സൗഹൃദങ്ങളാണ്. ആറാട്ട് പെരേര ഇനി അത് തന്നെ അത് തന്നെ ചിലൊക്കെ പറയണെന്ന് പറയുമ്പോൾ ഒരു എന്തെങ്കിലുമൊക്കെ ഇതിനു വേണ്ടി പറഞ്ഞായിരിക്കും എന്ന് വെച്ച് അത് തന്നെ അത് തന്നെ
അല്ല, ഇതെല്ലാവരും വൈറൽ കണ്ടന്റിന് വേണ്ടിയാണ് ഓരോന്നും ചെയ്യുന്നത്. അല്ല, അത് നമ്മൾ നമ്മൾ മാത്രമല്ല, എല്ലാ ആളുകളും സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്ന പലരും വിവാദം.
അത് തന്നെ അത്
ഇപ്പൊ ഉണ്ണി മുകുന്ദനെ കല്ലെറിഞ്ഞാലേ സീക്രട്ട് ഏജന്റിന് അരി മേടിക്കാൻ പറ്റുള്ളൂ.
ആ
ഏഹ് മനസ്സിലായോ?
തീർച്ചയായിട്ടും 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 അത് തന്നെ. എന്ന് വെച്ചാൽ നല്ലൊരു മനസ്സിനുടമയാണ് ഇദ്ദേഹം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ആർട്ടിസ്റ്റ് ഇപ്പൊ ഞാൻ ആൽബത്തിലാണ്.
പിന്നെ ആകെ ഒരു സങ്കടം വന്നു നമ്മൾ ഈ വിവാദത്തിൽപ്പെട്ടപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ചാനൽ നമ്മുടെ കാര്യങ്ങൾ കേൾക്കാൻ ഇത്രയും തെളിവുകൾ നമ്മുടെ ഇരുന്നിട്ട് പോലും വന്നില്ല.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അത് മാത്രമേ സങ്കടമുള്ളൂ.
അവർക്ക് അതൊന്നും വേണ്ട വേണ്ട കുറെ ഇന്റർവ്യൂ
വേണ്ട, അവർക്ക് ഈ പറഞ്ഞ വ്യക്തിയുടെ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാൻ മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ ചില ആൾക്കാർ ശ്രമിച്ചിട്ടുള്ളത്.
അതും ഞാൻ പറഞ്ഞ ഒരു എന്താ പറഞ്ഞ
അതും പോട്ടെ, റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ചാനൽ ട്വന്റി ഫോർ ചാനലാണ്. ഏഹ്
ഇദ്ദേഹമൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ വെച്ച് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അതായത് നല്ല മോഡലിങ് മോഡലിംഗ് ആയ ആൾക്കാരെ.
നമ്മൾ അസിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
കാരണം എന്താ പറയുക, ഇതിനൊക്കെ പഞ്ഞുണ്ടോ? പക്ഷെ പുള്ളി അങ്ങനെയല്ല, പുള്ളിയുടെ വർക്ക് ചെയ്യുന്നു, പുള്ളി പോകുന്നു.
അല്ല, സിനിമയിൽ സെക്സ് ഒരു ഘടകമൊന്നുമല്ല,
അല്ല നമ്മുടെ സിനിമ അതല്ല, അദ്ദേഹത്തിന് വർക്ക് ചെയ്യുന്ന ഇദ്ദേഹം വീട്ടിൽ പോകും, ആ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഈ വരുന്ന പെൺകുട്ടികളെ മുഴുവൻ എൻ്റെ കൂടെ കട്ടിൽ കിടത്തണമെന്ന് ആഗ്രഹിച്ചിട്ടല്ല നമ്മൾ സിനിമ ചെയ്യുന്നത്.
അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ആ പിന്നെ തീർച്ചയായിട്ടും അല്ല അല്ല കാരണം ഞാൻ പറയാൻ കാരണം ഒരു ആൽബം ഉണ്ടായിരുന്നു, ഉച്ച കഴിഞ്ഞപ്പോൾ ആ സാധനം തീർത്തിട്ട് വീട്ടിൽ പോകും. പിന്നെ പെരേരയുടെ സീൻ മാത്രം രാത്രി എടുത്തു അല്ലേ?
അല്ല അല്ല, ചെയ്തത് രാത്രി എടുത്തു,
ആ വന്ന ലേഡി ആർട്ടിസ്റ്റിനെ അപ്പം തന്നെ പറഞ്ഞു വിട്ടു.
അതൊക്കെ പറഞ്ഞു വിട്ടു.
ആണോ ഇല്ലയോ?
അവർക്ക് അവരുടെ പൈസയും കൊടുത്ത് അവരെ പറഞ്ഞു വിട്ടു.
ഫസ്റ്റ് എടുത്ത സീൻ എന്ന് പറയുക, ഫസ്റ്റ് എടുത്ത് ഇദ്ദേഹം എടുത്തെന്ന് പറയുക ലേഡി ആർട്ടിസ്റ്റിനെ കുറേ ഭാഗങ്ങൾ എടുത്തിട്ട് പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞിട്ടാണ് പെരേരയുടെ എന്നെ കൊണ്ട് സാധനം തീർത്തത്. എന്താ കാര്യം തന്നെ ലേഡിയാണല്ലോ, നമ്മളത് കെയർ ചെയ്യണം, അതുപോലെ കെയർ ചെയ്താണ് വിടുന്നത്.
തീർത്തത് തീർത്തത്.
അപ്പോൾ വിവാദങ്ങൾ പറയുന്നവർ ചിന്തിക്കുക, യഥാർത്ഥമായിട്ടൊന്നും സംഭവിക്കില്ല. പക്ഷെ
അല്ല, അത് അവരും വിവാദം പറഞ്ഞത് എന്താണെന്നറിയോ?
അവർക്ക് വൈറലാണ്.
അവർക്കും സോഷ്യൽ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി
അവർ പറഞ്ഞു യൂട്യൂബ് തുറന്നു പറഞ്ഞില്ല, അപ്പൊ ചാനൽ റീച്ച് ആ
യൂട്യൂബ് തുടങ്ങണം, അവർക്ക് അവർക്ക് ബിഗ് ബോസിൽ കയറണം, ഇതൊക്കെയാണ് അവരുടെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്.
അപ്പൊ ആരെങ്കിലും കുറിച്ച് അല്ലേ, ആരൊക്കെ
അപ്പൊ അതിന് ഏറ്റവും കൂടുതൽ ഇപ്പൊ പെൺ ഇപ്പൊ പെണ്ണുങ്ങളൊക്കെ കൂടുതൽ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ വേഷം കെട്ട് പറയുന്നത് ഇതുപോലുള്ള ആൾക്കാരാണ്.
ആരൊക്കെ കുറ്റം പറഞ്ഞാലേ ഇതിൽ കയറാൻ പറ്റുള്ളൂ.
ആ കുറ്റം പറഞ്ഞാൽ കയറാൻ പറ്റും.
എന്താ എന്തായാലും ഈ വർഷം അടിപൊളിയാവട്ടെ അല്ലേ, ഗംഭീരമാവട്ടെ ഈ വർഷം എല്ലാ സിനിമകളൊക്കെ ഗംഭീരമാവട്ടെ.
അല്ല, എല്ലാ വർഷവും
ഓക്കെ, നല്ലത്.
അല്ല, എല്ലാ എല്ലാ ആൾക്കാർക്കും നല്ലത് തരട്ടെ, എല്ലാ ചാനലുകാർക്കും നല്ലത് തരട്ടെ.
ഓക്കെ,
Thank you.
Okay.
ഇത്.